ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തട്ടിക്കൂട്ട് അവാർഡ് എവിടെ നിന്നൊക്കെ വാങ്ങി ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചാലും ജനങ്ങൾ പരിഹസിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Thiruvananthapuram നഗരത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നതുകൊണ്ട് ഇലക്ട്രിക് ഓട്ടോകൾ ഓടുന്നത് കൊണ്ടുമാണ് ഈ അവാർഡ് സമ്മാനിച്ചതെന്നാണ്. ഈ ബസ് കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്. അതിൽ മൈക്രോസ്കോപ്പ് വെച്ച് പോലും വെച്ച് നോക്കിയാൽ പോലും കാണാത്ത തരത്തിൽ സ്മാർട്ട് സിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. വസ്ത്രങ്ങൾ നനച്ചതിന് ശേഷം വിരിക്കാനായിട്ടൊക്കെയാണ് പലരും ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിക്കുന്നത്.
നമസ്കാരം. ഇന്നലെ Thiruvananthapuram നഗരസഭാ mayor Arya Rajendran social media യിൽ പങ്കുവച്ച കുറിപ്പും ഫോട്ടോയും ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുകയാണ്, വൈറലായിരിക്കുകയാണ്. കാരണം അവർ ഈ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത് യു കെ പാർലമെൻറ്റിലെ ഹൗസ് ഓഫ് കോമൺസിൽ ആദരിക്കപ്പെടുകയാണ് എന്നാണ്. ഇത്തരത്തിലൊരു പോസ്റ്റർ ആര്യ രാജേന്ദ്രൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പ്രത്യക്ഷപ്പെടുകയുണ്ടായത്. പിന്നാലെ ആദരവിൻ്റെ ഫോട്ടോകളും വിവിധ ഗ്രൂപ്പുകളിൽ എത്തുകയുണ്ടായി. സത്യത്തിൽ ഈയൊരു ആദരവ് ഈ ഹൗസ് ഓഫ് കോമൺസിൽ യു കെയിൽ നിന്നും ലഭിച്ചോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP നേതാവായ ശ്രീ V V Rajesh. Thiruvananthapuram നഗരസഭാ mayor ആര്യ രാജേന്ദ്രന് പുതിയൊരു നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ഇത് വലിയ വിവാദമായിരിക്കുന്നു. UK Parliament സമ്മാനിച്ചതാണ് എന്നാണ് നിലവിലിപ്പോൾ പറയുന്നത്.
അതായത് പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷവും ഈ നഗരത്തിൽ കാട്ടിക്കൂട്ടിയ ധിക്കാരപരമായിട്ടുള്ള സമീപനങ്ങളെ മറയ്ക്കാൻ വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തട്ടിക്കൂട്ട് അവാർഡ് എവിടെ നിന്നൊക്കെ വാങ്ങി ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചാലും ജനങ്ങൾ പരിഹസിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ഒരു പത്രത്തിൽ വായിക്കാൻ സാധിച്ചത് ഇലക്ട്രിക് ബസ്സുകൾ Thiruvananthapuram നഗരത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നതുകൊണ്ട് ഇലക്ട്രിക് ഓട്ടോകൾ ഓടുന്നത് കൊണ്ടുമാണ് ഈ അവാർഡ് സമ്മാനിച്ചതെന്നാണ്. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ അപ്പോൾ മലിനീകരണ പ്രശ്നം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് നമ്മുടെ രാഷ്ട്രത്തെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി നഗരങ്ങളിലൊക്കെ കൊടുത്ത ഇലക്ട്രിക് ബസ്സാണ് Thiruvananthapuram സിറ്റിയിൽ ഓടുന്നത്. എന്നാൽ Thiruvananthapuram ത്ത് സംഭവിച്ചത് കേന്ദ്ര സർക്കാർ കൊടുത്ത, സംസ്ഥാന സർക്കാരിനോ കോർപ്പറേഷനോ ഒരു സാമ്പത്തിക മുടക്കുമില്ലാതെ കേന്ദ്ര സർക്കാർ അനുവദിച്ച ഇലക്ട്രിക് ബസ്സുകൾ Thiruvananthapuram സിറ്റിയിൽ മലിനീകരണം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സിറ്റിയിൽ യാത്രയ്ക്ക് ഉപയോഗിക്കേണ്ട ബസ്സുകൾ ഇടുക്കി, ആറ്റിങ്ങൽ, കൊല്ലം ഇതുപോലെ നഗരം വിട്ടിട്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടിച്ച് നിയമവിരുദ്ധമായിട്ട് ആ ബസ്സുകളെ കൈകാര്യം ചെയ്തതിൻ്റെ പേരിൽ വാർത്തകളൊക്കെ വന്നതിന് ശേഷമാണ് ഇടുക്കിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒന്ന് രണ്ട് ബസ്സുകളെ പിൻവലിച്ചത്. ഇപ്പോഴും ഈ ബസ്സുകൾ Thiruvananthapuram സിറ്റിക്ക് പുറത്താണ് പലതും ഓടുന്നത്. അപ്പോൾ അത് അത് അമ്പേ പരാജയമാണ് ആ റൂട്ട് നിശ്ചയിച്ചതിൽ.
രണ്ട്, ഈ ബസ് കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്. അതിൽ മൈക്രോസ്കോപ്പ് വെച്ച് പോലും വെച്ച് നോക്കിയാൽ പോലും കാണാത്ത തരത്തിൽ സ്മാർട്ട് സിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് ഓട്ടോകളുടെ കാര്യമാണ് പറയുന്നത്. ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങിച്ചതിൽ വൻ തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത്. അതിൽ ഒരൊറ്റ ഇലക്ട്രിക് ഓട്ടോ പോലും ഇപ്പം നിരത്തിൽ ഓടുന്നില്ല. മൂന്ന് മാസം കഴിയുമ്പോൾ അതിൻ്റെ ബാറ്ററി ഡിസ്ചാർജ് ആയതിനു ശേഷം അത് പിന്നെ ചാർജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. എൻ്റെ വാർഡിൽ കിടത്തി കൊടുത്ത ഒരു ഇലക്ട്രിക് ഓട്ടോ അവിടുത്തെ വീട്ടിൽ ഒതുക്കിയിട്ടിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ അവിടെ ചെന്നപ്പോഴേക്കും നായ കെട്ടിയിരിക്കുകയാണ് ഓട്ടോയിൽ. അതുപോലെ തന്നെ എന്താ വസ്ത്രങ്ങൾ നനച്ചതിന് ശേഷം വിരിക്കാനായിട്ടൊക്കെയാണ് പലരും ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി അതിൻ്റെ പേരിൽ മുടക്കിയ പണം മുഴുവനും തന്നെ അഴിമതിയുടെ പേരിലും അല്ലെങ്കിൽ തന്നെ പ്രയോജനപ്പെടാതെ പോയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഒരു തട്ടിക്കൂട്ട് അവാർഡ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ നടു റോഡിൽ K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തിയതും ഈ നഗരത്തെ മുഴുവനും നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അതിൽ ഏറ്റവും ആവേശത്തോടെ ഇതിനെ ജീർണതയിലേക്ക് തള്ളിവിട്ടതിൽ പ്രധാനപ്പെട്ട ഒരാൾ ആര്യ രാജേന്ദ്രനാണ്. അവർ കാട്ടിക്കൂട്ടിയ ഈ തോന്നിയാസങ്ങൾക്കും ധിക്കാരങ്ങൾക്കും അഴിമതിക്കും തട്ടിക്കൂട്ട് അവാർഡ് കൊണ്ട് മൂന്ന് മാസം കൊണ്ട് രക്ഷ നേടാമെന്ന് കരുതിയാൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എത്രത്തോളം പരിഭ്രാന്തരാണ് സി പി എമ്മും ഭരണ നേതൃത്വവും എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇവിടെ നിന്ന് യു കെയിൽ പോയി അവാർഡ് വാങ്ങിച്ചു എന്നുള്ള വാർത്ത ഇവിടെ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ. യാതൊരു സംശയവും വേണ്ട, ജനങ്ങൾ ഇതിനെ പുച്ഛിച്ചു തള്ളും.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം ഈ ഒരു ആദരവിൻ്റെ ഫോട്ടോകളും കുറിപ്പുകളുമെല്ലാം തന്നെ വിവിധ സോഷ്യൽ മീഡിയയിൽ എത്തിച്ചേരുകയുണ്ടായി. എന്നാൽ വാടകയ്ക്ക് ബ്രിട്ടീഷ് പാർലമെന്റിൻ്റെ ഹാളെടുത്ത് നടത്തിയ ഒരു സമ്മാനദാനമാണ് അതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ വസ്തുത അതാണ്. ബ്രിട്ടീഷ് പാർലമെന്റിൻ്റെ House of Commons ആര്യയെ ആദരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യു കെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ mayor എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ് എന്നാണ് ശ്രീ Arya Rajendran ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നത്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്നെ പ്രാപ്തമാക്കിയ എൻ്റെ പ്രസ്ഥാനത്തിനും എന്നെ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്കും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. ഇതാണ് mayor എഴുതിയ വിശദീകരണത്തിലുള്ളത്. ഇത് ശരിയായിരിക്കാം. എന്നാൽ പോസ്റ്ററിലെ ഹൗസ് ഓഫ് കോമൺസിലെ ആദരം ഇപ്പോൾ പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.